നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിനെതിരെ പോരാടുന്ന ഹമാസ് ഒളിച്ചിരിക്കുന്നതും ബന്ദികളെ വെച്ചിരിക്കുന്നതും തുരങ്കങ്ങളിലാണെന്നാണ് പറയപ്പെടുന്നത്. ഭൂമിക്കടിയിലായി ഒട്ടേറെ തുരങ്കങ്ങളാണ് ഗാസയിലുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ തന്നെയാണ് ഇസ്രായേൽ സേന തുരങ്കങ്ങൾ പൂർണ്ണമായും തകർക്കാത്തതും. തകർത്താൽ അതിലുള്ള ബന്ദികൾ കൂടി ഇല്ലാതാകും. ഇസ്രായേൽ സേന ഇത്തരത്തിൽ ഹമാസ് ഒളിച്ചിരിക്കുന്ന തുരങ്കങ്ങൾ കണ്ടെത്തിയിരുന്നു. പക്ഷേ അവർ അവിടെ എത്തുമ്പോഴേക്കും അതിൽ നിന്ന് ബന്ദികളെ മാറ്റിയിട്ടുണ്ടാകും. ഇസ്രായേൽ സേന കണ്ടെത്തിയ തുരങ്കങ്ങളിൽ പലതും ഹമാസ് ഇസ്രായേലിനെ കുടുക്കാൻ ഉപയോഗിച്ച വ്യാജ തുരങ്കങ്ങളായിരുന്നു. അതിൽ പ്രവേശിച്ച പല സൈനികരും കൊല്ലപ്പെട്ടു എന്ന വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു തുരങ്ക ശൃംഖല കൂടി കണ്ടെത്തിയെന്ന വാർത്തയാണ് അവിടെ നിന്നും പുറത്തു വരുന്നത്. ഗാസയിൽ ബന്ദികളെ താമസിപ്പിച്ച പുതിയ തുരങ്കം കണ്ടെത്തിയെന്നാണ് ഇസ്രായേൽ സേന ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഹമാസ് പിടികൂടിയ ബന്ദികളെ താമസിപ്പിച്ച തുരങ്കത്തിന്റേതെന്ന് അവകാശപ്പെട്ട ചില ചിത്രങ്ങളും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഖാൻ യൂനിസിലെ ഹമാസ് കമാൻഡറുടെ വീടിന് താഴെയുള്ള വിശാലമായ തുരങ്ക ശൃംഖല സൈനികർ കണ്ടെത്തിയെന്നാണ് IDF വക്താവ് ഡാനിയൽ ഹഗേരി അവകാശപ്പെട്ടത്. തുരങ്കത്തിൽ പ്രവേശിച്ചപ്പോൾ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ചെറുത്തുനിൽപ്പ് ഉണ്ടായതായും അവരെ കൊലപ്പെടുത്തിയതായും ഹഗാരി അറിയിച്ചു. അതേസമയം തുരങ്കത്തിൽ ബന്ദികളൊന്നും ഉണ്ടായിരുന്നില്ല. സൈന്യം എത്തിയപ്പോഴേക്കും ഇവിടെ ഉണ്ടായിരുന്നവരെ മാറ്റിയെന്നാണ് കരുതപ്പെടുന്നത്. സ്ഫോടക വസ്തുക്കളും സ്ഫോടന വാതിലുകളും ഉപയോഗിച്ചാണ് തുരങ്കം ക്രമീകരിച്ചിരിക്കുന്നത്. 1 കിലോമീറ്ററോളം നടന്ന ശേഷം ഏകദേശം 20 മീറ്റർ ഭൂമിക്കടിയിലായിട്ടാണ് തുരങ്കത്തിന്റെ കേന്ദ്രഭാഗം. നേരത്തെ ഇസ്രായേലിലേക്ക് തിരിച്ചെത്തിയ ബന്ദികൾ പറഞ്ഞതനുസരിച്ച് അവർ കൂടുതൽ സമയവും ഇവിടെ ചെലവഴിച്ചുവെന്നാണ് മനസ്സിലാക്കുന്നതെന്ന് ഹഗാരി പറഞ്ഞു. അതേസമയം തന്നെ തുരങ്കത്തിൽ നിന്ന് നവംബറിൽ മോചിതയായ 5 വയസ്സുകാരി എമിലിയ അലോണി വരച്ച ചിത്രങ്ങളും മറ്റു തെളിവുകളും സൈനികർ കണ്ടെത്തി. ഇപ്പോൾ കണ്ടെത്തിയ തുരങ്കത്തിനുള്ളിൽ 5 ഇടുങ്ങിയ മുറികളുണ്ട്. ഇതിൽ കിടക്കയും ടോയ്ലറ്റുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. 20ഓളം ബന്ദികൾ ഈ തുരങ്കത്തിൽ വിവിധ സമയങ്ങളിൽ പകൽ വെളിച്ചമില്ലാതെയും മതിയായ ഓക്സിജൻ ഇല്ലാതെയും കഠിനമായ സാഹചര്യങ്ങളിൽ കഴിഞ്ഞുവെന്നാണ് മനസ്സിലാക്കുന്നതെന്നും IDF വക്താവ് പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കാൻ സൈന്യം പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ സാങ്കേതിക വിദ്യകളും ഇന്റലിജൻസ് സംവിധാനങ്ങളുമെല്ലാം ഒരുമിച്ച് ചേർന്നാണ് പ്രവർത്തിക്കുന്നതെന്നും ഹഗാരി കൂട്ടിച്ചേർത്തു. ഈ മാസം ഇത് രണ്ടാം തവണയാണ് ഹമാസിന്റെ തുരങ്കം കണ്ടെത്തിയതായി സൈന്യം പറയുന്നത്. ജനുവരി 10-ന് ഖാൻ യൂനിസിലെ മറ്റൊരു തുരങ്കത്തിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഹമാസിന്റെ തുരങ്ക ശൃംഖല 350ഓ 450ഓ മൈൽ നീളമുള്ളതാണെന്നാണ് ഇസ്രായേലി പ്രതിരോധ സേനയുടെ വിലയിരുത്തൽ. ഇത് ഇസ്രായേലിന്റെ കണക്കുകൂട്ടലിനേക്കാൾ വളരെ കൂടുതലാണ്. ഒക്ടോബർ 7-ന് 240ഓളം പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയിട്ടുള്ളത്. തുടർന്ന് നവംബറിൽ 105 പേരെ വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ മോചിപ്പിച്ചിരുന്നു. 8 ബന്ദികളുടെ മൃതദേഹങ്ങളും കണ്ടെത്തി. 3 ബന്ദികളെ ഇസ്രായേൽ സൈന്യം അബദ്ധത്തിൽ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. കൂടാതെ ഹമാസിന്റെ കൈവശമുള്ള 27 പേർ കൂടി മരിച്ചിട്ടുണ്ടെന്നാണ് ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ IDF പറയുന്നത്. അതേസമയം ഹമാസിന്റെ തടവിലുള്ള 100-ലധികം ബന്ദികളെ ഇനിയും മോചിപ്പിക്കാൻ സാധിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഇസ്രായേലിൽ സർക്കാരിനെതിരെ പ്രക്ഷോഭങ്ങൾ അരങ്ങേറുകയാണ്. എത്രയും പെട്ടെന്ന് കരാറുണ്ടാക്കി ബന്ദികളെ മോചിപ്പിക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം. യുദ്ധം കടുക്കുന്ന വേളയിലാണ് ഇത്തരത്തിൽ ഹമാസിന്റെ തുരങ്കങ്ങൾ ഇസ്രായേൽ സേന കണ്ടെടുക്കുന്നതും. പക്ഷേ ഇസ്രായേൽ കണക്കുകൂട്ടുന്നതിനേക്കാൾ അധികം തുരങ്കങ്ങൾ ഗാസയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
തുരങ്കങ്ങൾ കണ്ടെത്തി എന്ന് പറയുമ്പോഴും ഇസ്രായേൽ സേനയ്ക്ക് ഇതുവരെ അതിൽ നിന്നും ഒരു ബന്ദികളെ പോലും കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെയാണ് ഇസ്രായേലിനെതിരെ പ്രതിഷേധങ്ങളും ഉയരുന്നത്.